டேய், வரண்டா. ആര്? റൊമാൻറ്റിക് വരണ്ടടാ.
വെറുതെ മൊബൈലും തോണ്ടിയിരുന്നപ്പം കണ്ടൊരു റീൽസിൽ ചില കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലായതുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ കണ്ടൊരു വീഡിയോ ഇത്. ഇത് കണ്ടു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അതേ ഫീൽ തന്നെയാണ് എനിക്കും തോന്നിയത്. ഞാൻ എന്താണോ ചിന്തിച്ചത് നിങ്ങളും അത് തന്നെ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നതെന്ന്. വേറൊന്നുമല്ല, പത്ത് ബോളുകൾ രണ്ട് ലൈനായിട്ട് വെച്ച് ഒരേ ലെങ്ത്തിൽ വെച്ചു. രണ്ട് കുട്ടികൾ അപ്പുറം ഇപ്പുറം നിന്ന് ഇത് ആദ്യം പെറുക്കി ഈ ബോക്സിനകത്തിട്ട് തീർക്കുന്ന ആളാണ് വിജയി. വിസിലടിച്ച ഉടനെ തന്നെ കുട്ടികൾ പെറുക്കാൻ തുടങ്ങുന്നു. ഒരാൾ അങ്ങേ അറ്റത്തോടി അവിടുന്ന് പെറുക്കി ഇങ്ങോട്ട് വരുന്നു, ഒരാൾ ഇവിടുന്ന് പെറുക്കി അങ്ങോട്ട് പോകുന്നു. സ്വാഭാവികമായിട്ട് നമ്മളെന്താ വിചാരിക്കുക, വിജയിക്കാൻ പോകുന്നത് ലെഫ്റ്റ് സൈഡിൽ ആദ്യം പെറുക്കി പോകുന്നതാണ്. എന്നാൽ ബുദ്ധിമാനായ വലതുവശത്തെ കുട്ടി ആദ്യം അവിടുന്ന് പെറുക്കി ഇങ്ങോട്ട് വരുന്നു. അവസാനം വന്ന രണ്ട് പന്തും നിന്ന് നിൽപ്പിൽ തന്നെ അവൻ എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും സംഭവിക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളാകാം ഇതൊക്കെ. പക്ഷേ ഈ ഒരു വീഡിയോയിൽ വലിയൊരു സന്ദേശമുണ്ട്. ആ സന്ദേശം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല, പലതിനും പല എളുപ്പ വഴികളുമുണ്ട്. പക്ഷെ അത് നമ്മൾ കണ്ടെത്താൻ കഴിയണം. അത് അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുമ്പോൾ വിജയിക്കും. ആ വലതുവശത്ത് നിൽക്കുന്ന മിടുക്കൻ അതിൽ ഈസിയായിട്ട് ജയിച്ചു. തോറ്റവൻ നിരാശയോടെ നിലത്തേക്ക് വീഴുന്നു. ഇടതുവശത്ത് നിൽക്കുന്ന കുട്ടിക്ക് മൂന്ന് പന്ത് ബാക്കിയുള്ളപ്പോൾ വലതുഭാഗത്തെ കുട്ടിക്ക് ആറോ ഏഴോ പന്ത് ബാക്കിയുണ്ട്. ട്വിസ്റ്റ് വന്നത് വിജയിച്ച് കഴിഞ്ഞാണ്. ഇപ്പൊ നോക്കൂ, ഇടതുവശത്തുള്ള കുട്ടിക്ക് ഇനി രണ്ടേ രണ്ട് പന്തേ ബാക്കിയുള്ളൂ. പക്ഷേ ഇവന് നാല്. ആ നാല് പന്ത് എടുത്ത് തീരുന്ന സമയം കൊണ്ട് മറ്റവൻ ഓടി എത്തുന്നില്ല ആ രണ്ട് പന്ത് എടുക്കാൻ. ഇപ്പം അവിടെ ഒരെണ്ണം ബാക്കി, ഇവിടെ മൂന്നെണ്ണം. പിന്നെ അവൻ ഓടുകയാണ്. അവൻ ദൂരം കൂടി, ഇവന് ദൂരം കുറഞ്ഞു. അവൻ ആ നിന്ന നിൽപ്പിൽ തന്നെ എല്ലാ പന്തും എടുത്തകത്തിടുന്നു. അതാണ് വിജയം. അവരുടെ അധ്യാപകൻ പറഞ്ഞതനുസരിച്ചായിരിക്കും അവരങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അതിൽ നിന്ന് ആ കുട്ടികൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി, കൂടെ നമുക്കും. എവിടെയൊക്കെ വായിച്ചും കണ്ടുമൊക്കെ അറിഞ്ഞിട്ടുണ്ട്, ജപ്പാനിലൊക്കെ കുട്ടികളെ ഒരു അഞ്ചാം ക്ലാസ് വരെയെങ്കിലും ഇത്തരം കളികളിലൂടെയും കായിക വിനോദങ്ങളിലൂടെയാണ് ഈ വിദ്യാഭ്യാസം നൽകുന്നത്. നമ്മുടെ അടുത്ത് നമുക്കറിയാലോ, വലിയ ഭാണ്ഡക്കെട്ടുമായിട്ട് ഒന്നാം ക്ലാസ് മുതൽ പോകുന്ന കുട്ടികളെ നമ്മൾ കാണുന്നത്. എനിക്കും നാല് മക്കളുണ്ട്. അവർ സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മൾ മുതിർന്നവർ ബസ്സിൽ കൊണ്ടു കൊടുക്കണം, ഗേറ്റിൻ്റെ അടുത്ത് കൊണ്ടു കൊടുക്കണം ബാഗൊക്കെ. അത്രയും ഭാരമേറിയ ബാഗൊക്കെ എടുത്തിട്ടാണ് ഇന്നത്തെ കുട്ടികൾ നമ്മളെ കേരളത്തിൽ പോകുന്നത്.
നമ്മുടെയൊക്കെ ബാല്യകാലത്ത് നമ്മൾ ബാഗും തൂക്കി പോകാൻ ബാഗില്ലായിരുന്നു. ഒരു കൊച്ചു കൂടിനകത്ത് ഒരു സ്ലേറ്റ്, ഒരു ചെറിയ ബുക്ക്, മുഷിഞ്ഞ ബുക്കായിരിക്കും. അത് തന്നെ ഒരു നാലോ അഞ്ചോ പേര് കൈമാറി കിട്ടിയ ബുക്കായിരിക്കും. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും അത്. പിന്നെ ഒരു മഷിത്തണ്ട്, സ്ലേറ്റ് മായ്ക്കാനുള്ള മഷിത്തണ്ട്. പലപ്പോഴും പണ്ടത്തെ ക്വാളിറ്റി ഇല്ലാത്ത സ്ലേറ്റും പെൻസിലുകളും ഒക്കെ കൊണ്ട് ഉപയോഗിക്കുമ്പോൾ സ്ക്രാച്ച് വീണിട്ട് ഒരു രണ്ട് മാസം പോലും ആകുന്നതിന് മുമ്പ് സ്ലേറ്റിൻ്റെ പരിപാടി തീരും. ആഴ്ചയിൽ റേഷനറിയും മണ്ണെണ്ണയും പഞ്ചസാരയും മേടിക്കാൻ പോലും പൈസ തികയാത്ത മാതാപിതാക്കൾ എന്ത് ചെയ്യാൻ പറ്റും? പുതിയ സ്ലേറ്റിന് വേണ്ടി ചോദിച്ചാലും കിട്ടത്തില്ല. പലപ്പോഴും പകരം മാറ്റിയിടാനില്ലാത്തതുകൊണ്ട് തന്നെ തലേന്ന് രാത്രി അലക്കിയിടുന്ന നിക്കറ് അമ്മ അടുപ്പിൻ്റെ അടുത്ത് വെച്ച് ഉണക്കി തന്ന് ക്ലാസ്സിൽ ചെന്നിരിക്കും പുകമണം വരുന്നത് ഇന്നും ഓർക്കുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പം ഇന്നത്തെ കുട്ടികൾ കുറേ ഭാഗ്യവാന്മാരാണ്. പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ടത് ഇവർക്ക് കിട്ടുമ്പോൾ ഇവർക്ക് നഷ്ടപ്പെട്ട പലതും നമുക്ക് കിട്ടിയിട്ടുണ്ട്. പണ്ട് അത്യാവശ്യം സാമ്പത്തികമുള്ള വീട്ടിലെ കുട്ടികൾ കൊണ്ടുവരുന്നൊരു അലൂമിനിയം ബോക്സ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇതിനുവേണ്ടി ഞാൻ ഒരുപാട് വാശി പിടിച്ചിട്ടുണ്ട്. പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നയൻറ്റി കിഡ്സാണ് എല്ലാവരും എല്ലാം കണ്ടത് എന്ന്. ശരിയല്ലേ? ഇന്നത്തെ കുട്ടികൾക്ക് പുതിയ ലോകം മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാം കണ്ടു. മൊബൈൽ ഇല്ലാത്ത കണ്ടു, ഫോണില്ലാത്ത കണ്ടു, ടെലിവിഷൻ ഇല്ലാത്ത കണ്ടു, അതിന് ശേഷം വന്ന ഒക്കെ നമ്മൾ കണ്ടു. ഇനി എന്തൊക്കെ പറഞ്ഞാലും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആത്മാർത്ഥ ബന്ധങ്ങളും സ്നേഹമൊന്നും ഇന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ചെറുപ്രായം മുതലേ കുട്ടികൾ മൂല്യബോധം വളർത്തി അവർ ചിരിച്ചും കളിച്ചും ഇതുപോലെ നന്നായിട്ട് വളരട്ടെ എന്നാണ് ആഗ്രഹം. നടക്കുമായിരിക്കും അല്ലേ?
ഡേയ്, വരണടാ. ആര്? റൊമാൻറ്റിക് വരണടാ. എന്റെ പെണ്ണെ ഇപ്പൊ എനിക്ക് കാണും.